Hi dears, welcome back our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് മുടി കറുപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ദ സവാളയുടെ തോലും അതുപോലെ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്, ഒരു കെമിക്കലും ചേർക്കാത്ത നല്ല നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇതൊരു പൗഡർ ഫോമിലാക്കിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അധികം ടൈമൊന്നും വരില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ് ഈ ഒരു പാക്ക്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ പാക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഇതുപോലത്തെ കുറച്ച് സവാളയുടെ തോല് വേണം കേട്ടോ. അപ്പോൾ സവാളയുടെ തോലെടുക്കുമ്പോൾ നല്ല ഇതുപോലെ നല്ല കളറൊക്കെ ഉള്ള സവാളയുടെ തോലെടുക്കുക. പിന്നെ അത് മാത്രമല്ല ഇതിനകത്ത് പൊടി ഉണ്ടായിട്ടൊക്കെ കൂടുതലുള്ളതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴുകിയിട്ട് തന്നെ തോലെടുക്കാൻ നോക്കുക. എന്നിട്ട് ഡ്രൈ ആയിട്ട് നമ്മൾ ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നല്ല കളറുള്ള സവാള നോക്കി എടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കടുക്, അതുപോലെ തന്നെ കുറച്ച് ഉലുവയും കരിഞ്ജീരകവുമാണ് കേട്ടോ. പിന്നെ അതുപോലെ ബദാമും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കരിഞ്ജീരകവും ഉലുവയും ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പം മുടി നന്നായിട്ട് വളരാനും അതുപോലെ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കരിഞ്ജീരകവും ഉലുവയൊക്കെ. ഇത് നമ്മൾ ഡെയിലി നമ്മുടെ എണ്ണയുടെ കൂടെ ഈ ഈ ഒരു സംഭവം യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ മുടി വളർച്ച ഉണ്ടാവും. അതുപോലെ കടുക് നമ്മൾ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിതൊരു പാക്ക് പൊടിയായിട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിതിൻ്റെ കൂടെ ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ബദാം അറിയാലോ, നമുക്ക് നല്ല ഹെയർ ഗ്രോത്തിനും അതുപോലെ നല്ല കറുപ്പ് കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് ബദാം. അപ്പോൾ ഇതും ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലത്തെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ മുടിക്ക് ആവശ്യം എന്താണ് പറ്റുന്നത് അത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പല രീതിയിലുള്ള ഹെയർ പാക്ക് നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയുടെ തോലൊന്ന് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ വലുതായിട്ടാണല്ലോ ഇരിക്കുന്നത്, അതൊന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പൊടിച്ച് കൊടുത്തിട്ട് നമ്മൾ ചൂടാക്കി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചൂടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നല്ല രീതിയിൽ കൈവച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും. പിന്നെ ഇത് ഇതിൽ നിന്ന് പൊളിച്ചെടുക്കുന്ന സമയത്ത് അതിനകത്ത് കറുത്ത ഒരു ചെറിയ ഒരു പൊടി പോലെ ഉണ്ടാവും. അത് മുടിക്കൊന്നും കൊള്ളില്ല. മുടി നമ്മൾ ഡേ മുടിയിൽ യൂസ് ചെയ്യേണ്ടതല്ലേ, അതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴുകിയിട്ട് വേണം നമ്മുടെ സവാളയുടെ തോലെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊന്ന് ചൂ ഒന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ വെള്ളമയം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ചൂടാക്കിയെടുക്കാം. അപ്പോൾ ആവശ്യാനുസരണം നമ്മൾ ഇതുപോലത്തെ തോല്, സവാളയുടെ തോല് നമ്മുടെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു പൗഡർ ഫോമിലാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് പുറത്തോട്ടൊക്കെ പോണ സമയത്ത് ഒരു അരമണിക്കൂർ മുന്നേ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു കറുപ്പ് നമുക്ക് മുടിക്ക് കിട്ടും. ലാസ്റ്റായിട്ട് നമ്മളിതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് നല്ലൊരു കളറ് കിട്ടാനും അതുപോലെ ഹെയർ ഗ്രോത്തിനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ മാത്രം അതിൻ്റെ യൂസ് മാത്രമല്ല നമുക്ക് കിട്ടുന്നത്, നല്ലൊരു മുടി വളർച്ചയും അതുപോലെ താരൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ഇത് മാറാനും ഈ ഒരു പാക്ക് നല്ലതാണ്. ഈ സവാളയുടെ ഒരു ആ ഒരു സ്മെല്ല് നമ്മുടെ മുടിയിലോട്ട് ചെല്ലുമ്പോൾ അത് തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ താരനൊക്കെ പെട്ടെന്ന് പോവാനായിട്ട് ഈ പാക്ക് ഇടുമ്പോൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ എല്ലാം ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. തീ കൂട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കത്ത് പിടിച്ച് അതിൻ്റെ ആ ഗുണം കംപ്ലീറ്റ് അങ്ങ് പോകും. അപ്പോൾ എപ്പോഴും ചെറിയ തീയിലിട്ടിട്ട് നമ്മളിതുപോലെ ചൂടാക്കി എടുക്കുക. നല്ല രീതിയിൽ ഒന്ന് എല്ലാം ഒന്ന് കരിയാതെ നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ കൈവച്ച് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നന്നായിട്ടിങ്ങനെ പൊടിഞ്ഞ് കിട്ടണം. അതിനുശേഷം നമുക്കിതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ചൂടാറിയതിന് ശേഷം മാത്രം കേട്ടോ പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഏകദേശം ഒന്ന് പിടിച്ച് നോക്കുമ്പോൾ സവാളയുടെ തോലും കറിവേപ്പിലയൊക്കെ ഒന്ന് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടോ എന്ന് നോക്കുക. അതിന് ശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇത് പൊടിച്ചിട്ടുള്ള പൊടിയാണ് നമ്മൾ യൂസ് ചെയ്യണത്. നമ്മളിതിൻ്റെ ഒരു ഹെയർ ഡൈ ഓയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് പോയി കാണണേ. പിന്നെ അതുപോലെ നമ്മൾ പല രീതിയിലുള്ള പാക്ക് നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട് ഹെയർ ഡൈ. അപ്പോൾ ഓരോരുത്തരുടെ മുടിക്കും അതുപോലെ അലർജി ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പാക്കൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പാക്ക് പോയി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഞാനിതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ ഒന്ന് പൊടിച്ച് നല്ല പൗഡർ ഫോമാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചെറിയ തരിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കിത് അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്ന് മിക്സിയുടെ ജാറിൽ വെച്ചിട്ടൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കൂടുതൽ പൾസ് കഴിഞ്ഞാൽ അതൊന്ന് കുഴഞ്ഞു പോവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒന്ന് രണ്ട് പൾസാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നല്ല പൗഡറിൽ കിട്ടും. അപ്പോൾ ചെറിയതായിട്ട് സവോളയുടെ ഒരു ചെറിയ പൊടിയും അതുപോലെ ഉലുവയുടെ പൊടി ഒന്ന് തരിയൊക്കെ ഉണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കണമായിരിക്കും നല്ലത്. കാരണം നമ്മളിത് മുടിയിലോട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ തരിയുടെ അംശമൊക്കെ മുടിയിലിരിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്കിതുപോലെ ഒരു അരിപ്പയിലെടുത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു ചെറിയൊരു ചൂ നല്ല വെള്ളമയമൊന്നും ഇല്ലാത്ത നല്ലൊരു ടിന്നിൽ അടച്ച് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ നോക്കിക്കേ, നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം നല്ല പൗഡർ ഫോമിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഈ ഒരു മിക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ നരയുള്ളവർക്കും അതുപോലെ കുറച്ച് നരയുള്ളവർക്കും നെറ്റിയുടെ ഭാഗത്തുള്ള നരയൊക്കെ മാറ്റാനൊക്കെ ഈ ഇത് മതി. അപ്പോൾ ചെറുതായിട്ട് നരയൊക്കെ ഉള്ളവർക്ക് ഒരു സ്പൂൺ പൊടിയൊക്കെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ നെറ്റിയുടെ ഭാഗത്തുള്ള ചെറിയ ചെറിയ നരയൊക്കെ ഉള്ളവർക്ക് ഒരു സ്പൂണ് രണ്ട് സ്പൂണൊക്കെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വെക്കണം കേട്ടോ, കാറ്റ് കയറാനൊന്നും പാടില്ല. എന്നിട്ട് നന്നായിട്ട് അടച്ച് നല്ല ടൈറ്റായിട്ട് എടുത്ത് വെക്കുക. ആവശ്യാനുസരണം നമുക്കെടുത്ത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊരു ഒരു സ്പൂൺ പൊടിയൊക്കെ മതിയായിരിക്കും ഒരാൾക്ക്. നല്ല നരയുള്ളവരാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണൊക്കെ എടുക്കാം. പിന്നെ നമ്മൾ കെമിക്കൽ ഹെയർ ഡൈ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ഇതുപോലത്തെ പാക്ക് ഇടുന്ന സമയത്ത് റിസൾട്ട് കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി കെമിക്കൽ ഹെയർ ഡൈ ഒക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും പറ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് മുടി വളർച്ചയും വരും, അതുപോലെ താരൻ്റെ പ്രശ്നങ്ങളും മാറും. വരുന്ന മുടികളാണെങ്കിലും നല്ല രീതിയിൽ കറുത്ത് വരികയും ചെയ്യും. അപ്പോൾ കെമിക്കൽ ഹെയർ ഡൈ ട്രൈ ചെയ്യാതെ ഇതുപോലത്തെ നാച്ചുറൽ ഹെയർ ഡൈ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാവുന്നത് പൊടി എടുത്തിട്ടുണ്ട്, ഒന്നര ടേബിൾ സ്പൂൺ പൊടി എടുത്തിട്ടുണ്ട്. ഞാനിതൊരു ഹെയർ ഡൈ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കടുകെണ്ണ അതുപോലെ നല്ലെണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ അലോവേര ജെല്ല് ഒഴിച്ചു കൊടുക്കാം. ചിലവർക്ക് ഇങ്ങനെ കട്ടിയായിട്ടുള്ള ഓയിൽ ഒഴിച്ചിട്ട് മുടിയിൽ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമുണ്ട്. അങ്ങനെയുള്ളവർ തേയിലയുടെ വെള്ളം നല്ല കടുപ്പത്തിൽ ഒഴിച്ചിട്ട് അത് തേക്കാം. അപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കണം, നമ്മൾ ഇതിന് മുന്നേ ഒരു ഹെയർ ഡൈ ഓയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല കട്ടിയായിട്ടുള്ള ഹെയർ ഡൈ ഓയിൽ. അതിനകത്ത് നീലാംബരി അതുപോലെ കുറേ സാധനങ്ങൾ മിക്സ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു ഓയിലായിരുന്നു. അത് നല്ല രീതിയിലുള്ള ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു പാ ഓയിലായിരുന്നു. അപ്പോൾ ആ ഒരു ഓയിലാണ് നമ്മൾ ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലിവ് ഓയിലോ കടുകെണ്ണയോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അലോവേര ജെല്ല് ഒഴിച്ചു കൊടുക്കാം. ഈ ഓയിലൊന്നും പറ്റാത്തവർക്ക് തേയിലയുടെ വെള്ളം നല്ല കടുപ്പത്തിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ അലോവേര ജെല്ല് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് എന്താണോ അത് യൂസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ നമ്മുടെ ഹെയർ ഡൈ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു കറുപ്പ് നമുക്ക് കിട്ടും. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ മുടിയിലോട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മുടെ മുടിയിൽ എണ്ണമയമൊന്നും പാടില്ല. നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുള്ള ഹെയറിലേക്ക് മാത്രം അപ്ലൈ ചെയ്യുക. പിന്നെ ഇത് ഇച്ചിരി ഓയിലി ആയതുകൊണ്ട് തന്നെ നമുക്ക് മൈൽഡായിട്ടുള്ള ഷാമ്പു നമുക്ക് യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാം. അതല്ലെന്നുണ്ടെങ്കിൽ താളിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ തേയില വെള്ളം വെച്ച് മിക്സ് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് വെറുതെ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നരയുള്ളവർക്കും അതുപോലെ ചെറുതായിട്ട് നര സ്റ്റാർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ചേർത്തേക്കുന്ന എല്ലാം നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ടൈം കാണാതെ thank you so much.